ജില്ലാ ലൈബ്രറി കൗൺസിൽ വികസന സമിതിയുടെ നേതൃത്വത്തിൽ അടിമാലിയിൽ പുസ്തകോത്സവത്തിന് തുടക്കം കുറിച്ചു. ഇന്ന് മുതൽ 3 ദിവസങ്ങളായിട്ടാണ് പുസ്തകോത്സവം നടക്കുന്നത്. അഡ്വക്കേറ്റ് എ രാജ MLA പുസ്തകോത്സവം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പുസ്തക പ്രസാധകർ പുസ്തകോത്സവത്തിന്റെ ഭാഗമാകുന്നുണ്ട്.
അടിമാലി സർക്കാർ ഹൈസ്കൂളിൽ സജ്ജീകരിച്ചിട്ടുള്ള EG Sathyan നഗറിലാണ് ജില്ലാ ലൈബ്രറി കൗൺസിൽ വികസന സമിതിയുടെ നേതൃത്വത്തിൽ പുസ്തകോത്സവം നടക്കുന്നത്. 3 ദിവസങ്ങളിലായി നടക്കുന്ന പുസ്തകോത്സവത്തിന് ഇന്ന് തുടക്കം കുറിച്ചു. അഡ്വക്കേറ്റ് എ രാജ MLA പുസ്തകോത്സവം ഉദ്ഘാടനം ചെയ്തു.
കുറേ പ്രസാധകർ ഇവിടെ എത്തിയിട്ടുണ്ട്. പുസ്തകപ്രേമികൾ, സാഹിത്യ സ്നേഹികൾ, അവരെല്ലാം ഈ സമയം കഴിയുമ്പോൾ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പുസ്തകങ്ങൾ എപ്പോഴും ഒരു മനുഷ്യൻ്റെ സുഹൃത്താണ്. പുസ്തക വായന നമ്മളെല്ലാം പുതിയ ലോകത്തേക്ക് കടത്തിക്കൊണ്ടുപോകുന്ന ഒന്നാണ്.
ഉദ്ഘാടന ചടങ്ങിൽ ദേവികുളം താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് വിനൂസ് കറിയ അധ്യക്ഷത വഹിച്ചു. പുസ്തകോത്സവത്തിലെ ആദ്യ വിൽപ്പന അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ നിർവഹിച്ചു. ആദ്യകാല പ്രവർത്തകർക്ക് ഉദ്ഘാടന ചടങ്ങിൽ അനുമോദനമൊരുക്കി. എ രാജ MLA ഉപഹാരങ്ങൾ സമ്മാനിച്ചു. ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം ഇടുക്കിയുടെ എഴുത്തുവഴികൾ എന്ന വിഷയത്തിൽ സെമിനാർ നടന്നു. സാഹിത്യ അക്കാദമി അംഗം മോബിൻ മോഹൻ സെമിനാർ ഉദ്ഘാടനം ചെയ്തു. കോനാട്ട് പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിക്കുന്ന 4 പുസ്തകങ്ങളുടെ പ്രകാശനം പുസ്തകോത്സവത്തിന്റെ ഭാഗമായി ക്രമീകരിച്ചിരുന്നു. നാളെ രാവിലെ സാഹിത്യ ക്വിസ് നടക്കും. വൈകിട്ട് കലാസന്ധ്യ അരങ്ങേറും. 3 ദിവസങ്ങളിലായി നടക്കുന്ന പുസ്തകോത്സവത്തിൽ സാഹിത്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും. ഉദ്ഘാടന ചടങ്ങിൽ സംഘാടക സമിതി, ലൈബ്രറി കൗൺസിൽ ഭാരവാഹികൾ പങ്കെടുത്തു. News bureau, Adimali.